കിണറിന് മൂടി നമ്മൾ മുമ്പേ അടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. ഇത് കിണറ്റിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ രണ്ടെണ്ണം കുറച്ചായിട്ട് കൊണ്ടുവച്ചിട്ട് ഒരു മാസത്തോളമായി. ഇനി കിണർ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നാല് ഒന്നിൻ്റെ വെൽഡ് മെഷും ഒന്നര ഒരു ഇഞ്ച് ത്രീ എയ്റ്റ് വട്ടം വെച്ചിട്ട് തന്നെ ചെയ്തതാണ്. അപ്പോൾ ഈ കിണറ്റിൻ്റെ ഉൾഭാഗത്ത് നമുക്ക് നിലത്തിൻ്റെ ഈ ഒരു കാണുന്ന ഭാഗത്തേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. അപ്പം മേളിലോട്ട് വെള്ളം വലിക്കാനുള്ള ഇതൊന്നും അന്നുണ്ടായിരുന്നില്ല. അപ്പം ഇപ്പോൾ കുറച്ച് അവർ പദ്ധതിയിൽ മാറ്റം വരുത്തിയതുകൊണ്ട് നമുക്ക് ആ ഉള്ളിൽ വരുന്ന കട്ടിങ്ങൊക്കെ കൊതയൊക്കെ ഒന്ന് കട്ട് ചെയ്തിടാനുണ്ട്. ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കിണറ്റിൻ്റെ മൂടി പുറത്തുനിന്ന് ശ്രദ്ധിക്കുകയില്ല, ഉള്ളിലേക്ക് നിൽക്കുകയും ചെയ്യും. ഇത് കസ്റ്റമർ പറഞ്ഞതനുസരിച്ച് ചെയ്തതാണ്. ഇവിടെ തന്നെ മറ്റൊരു കിണറിനും നമ്മളിതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെൻറ്ററിൽ സാധാരണ ചെയ്യുന്ന പോലെ ആംഗിളർ ആണ് വെച്ചിരിക്കുന്നത്. ഇനി വരുന്ന രണ്ട് കൊതയും കൂടെ കട്ട് ചെയ്യാനുണ്ട്. ആ രണ്ട് തൂണ് വരുന്ന കട്ടിങ് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് പട്ട വെച്ച് കൊടുക്കുകയാണ്. കിണറിൻ്റെ മൂടിയൊക്കെ ഒരുപാട് വീഡിയോ ഇട്ടത് കൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നൊന്നും വീഡിയോ ഇട്ടിട്ടില്ല. ജസ്റ്റ് ഇതൊന്നും അവിടെ എടുത്തിടുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഇതിൻ്റെ രണ്ട് ഭാഗത്തൊരു ടീ പോലെ കമ്പി വെച്ച് കൊടുത്ത് മുകളിലേക്ക് വലിച്ച് കയറ്റാൻ വേണ്ടി എളുപ്പത്തിനാണ്, ഇല്ലെങ്കിൽ നമുക്ക് പിടിച്ചിട്ട് മുകളിലോട്ട് എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഡോറും ഒക്കെ അവിടെ നിന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ലെവലിൽ തന്നെ ഡോറുള്ളൂ. കിണറ്റിൻ്റെ കുറച്ച് പറമ്പിൻ്റെ വീടിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഈ കിണർ വരുന്നത്. അപ്പോൾ അതും കൂടെ കട്ട് ചെയ്ത് നേരെ കിണറ്റിൻ്റെ അടുത്തേക്ക് എടുത്തിട്ടുണ്ട്. കുത്തൊരു സപ്പോർട്ടും കൂടെ ഡോറ് തുറന്ന് വെക്കാൻ തട്ടുന്ന വിധത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡോറ് തുറന്ന് വെച്ചിട്ടുള്ളതാണ്. സൈഡൊക്കെ ഏകദേശം സീറ്റിംഗ് ആയിട്ട് തന്നെ ഉണ്ട്. ഇപ്പോൾ രണ്ട് തൂണിൻ്റെ കട്ടിങ്ങും കൂടെ എടുത്തപ്പോൾ റെഡിയായി. ആദ്യം ആ ഒരു ലെവലിൽ മാത്രമായിരുന്നു അത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. മുകളിലോട്ട് കെട്ടുന്ന വലിയ അധികം തൂണൊക്കെ കെട്ടുന്ന കാര്യം പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു, അത് പിന്നീട് ചെയ്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.